ഉപരോധ സമരത്തിന്റെ പേരിൽ വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷിനെ തടഞ്ഞുവെക്കുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തതിൽ പ്രതിഷേധിച്ച് വൈക്കത്ത് കോൺഗ്രസ് പ്രകടനവും യോഗവും നടത്തി. ബോട്ട് ജെട്ടി മൈതാനിയിൽ നടന്ന പ്രതിഷേധ യോഗം ഡി സി സി പ്രസിഡന്റ് നാട്ടകം സുരേഷ് ഉദ്ഘാടനം ചെയ്തു. സമരത്തിന്റെ പേരിൽ വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷിനെ തടഞ്ഞുവെക്കുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്ത ബി ജെ പിയുടെ നടപടി കിരാതമാണെന്നും ഒരു പിന്നോക്കക്കാരി ചെയർപേഴ്സണായതിന്റെ അസഹിഷ്ണുതയാണ് ബി ജെ പിക്കെന്നും അക്രമസമരത്തിനെതിരെ ശക്തമായി കോൺഗ്രസ് പ്രതികരിക്കുമെന്നും ഡി സി സി പ്രസിഡന്റ് നാട്ടകം സുരേഷ് അഭിപ്രായപ്പെട്ടു.
വൈക്കത്തെ നഗരസഭാ ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടോ ഏതെങ്കിലും വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടോ ഭരണസമിതിക്കെതിരായിട്ട് പ്രതിഷേധിക്കുന്നതോ അല്ലെങ്കിൽ ആ പ്രതിഷേധത്തിന്റെ പ്രതിഷേധത്തിന്റെ ഭാഗമായി പ്രതിരോധിക്കുന്നതിനോ ഒന്നും നമ്മളാരും തടസ്സമൊന്നുമല്ല. പക്ഷേ വൈക്കത്ത് ഇന്നലെ നടന്നത് ഈ പ്രതിഷേധവുമായിരുന്നില്ല, പ്രതിരോധവുമായിരുന്നില്ല, തനി തെമ്മാടിത്തരമായിരുന്നു. ആ തെമ്മാടിത്തരത്തിനെതിരായിട്ടാണ് നമ്മളിവിടെ ഇന്ന് ഈ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്. വനിതാ ചെയർപേഴ്സണെ അവരെ അവരെ തടഞ്ഞു വെക്കുക. ഇവിടെ വനിതാ ചെയർപേഴ്സണെയൊക്കെ ത- ഒന്ന് പ്രതിരോധ അവരുടെ ഓഫീസിന് മുന്നിലൊന്ന് പ്രതിരോധിച്ചോട്ടെ, നമുക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ അവരെ തടഞ്ഞു വെക്കുക എന്ന് പറയുമ്പോൾ അവർ സ്ത്രീ എന്നുള്ള പരിഗണന അവർക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. തടഞ്ഞു വെക്കുക മാത്രമല്ല, ആവശ്യത്തിനുള്ള സമയം അവരെ തടഞ്ഞു വെച്ചു. അതിനുശേഷം അവർ പോലീസിന്റെ സഹായത്തോടു കൂടി അവിടുന്ന് പോകുന്നതിനുള്ള ശ്രമം നടത്തിയപ്പോൾ അവരുടെ മുടിക്കുത്തിൽ പിടിച്ചു വലിക്കുക, അവരെ അപമാനിക്കാനായിട്ട് ശ്രമിക്കുക, ഇതൊരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നിട്ടുള്ള കാര്യമല്ല.
കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് വൈക്കം ടൗൺ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഡി സി സി സെക്രട്ടറി അബ്ദുൾ സലാം റാവുത്തർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. അക്കരപ്പാടം ശശി, advocate P P Sibichan, P V Prasad, Idavattam Jayakumar, Vijayamma Babu തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രതിഷേധ യോഗത്തിന് മുന്നോടിയായി വൈക്കം ടൗണിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിന് കെ ആർ ശൈലകുമാർ, സണ്ണി പോട്ടയിൽ, ഷാനവാസ്, George Varghese Puthenchira, V Anoop, K Suresh Kumar, M T Anilkumar, V T James, B Rajasekharan, Renuka Ratheesh, P N Kishore Kumar, Sheeja Haridas, Seethu Sasidharan, Bindu Shaji, P D Bijimol, Rajasree Venugopal, Soji George, M K Maheshan, K N Devarajan തുടങ്ങിയവർ നേതൃത്വം നൽകി. കോൺഗ്രസ് പ്രതിഷേധയോഗം അവസാനിക്കുന്നതിനിടെ ബി ജെ പി പ്രവർത്തകർ ബോട്ട് ജെട്ടി ഭാഗത്തേക്ക് മുദ്രാവാക്യം വിളികളുമായി എത്തിയത് ഇരുവിഭാഗം പ്രവർത്തകരുമായി സംഘർഷത്തിന് ഇടയാക്കി. തുടർന്ന് പോലീസ് ഇടപെട്ട് പ്രതിഷേധക്കാരെ പറഞ്ഞയക്കുകയായിരുന്നു. I four U news, Vaikom.